കേരളത്തിലടുത്ത 5 ദിവസത്തേക്ക് വ്യാപകമായി മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിലെയും അറബിക്കടലിലെയും ന്യൂനമർദ്ദങ്ങളാണ് ഈ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് പ്രധാന കാരണം. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങളും മത്സ്യത്തൊഴിലാളികളും അതീവ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. നിലവിൽ കേരളത്തിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന രണ്ട് പ്രധാന പ്രതിഭാസങ്ങളാണ് ഉള്ളത്. ഒന്ന്, ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി രൂപാന്തരപ്പെട്ട് ഒഡീഷ തീരത്ത് കരയിൽ പ്രവേശിച്ചു. ഈ ന്യൂനമർദ്ദം അടുത്ത 12 മണിക്കൂറിനുള്ളിൽ തെക്കൻ ഒഡീഷ, തെക്കൻ ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറും. ഇതിന്റെ സ്വാധീനം കാരണം കിഴക്കൻ തീരപ്രദേശങ്ങളിൽ മാത്രമല്ല, ഇന്ത്യയുടെ ഉൾപ്രദേശങ്ങളിലും മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. അറബിക്കടലിൽ തെക്കൻ ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരള തീരം വരെ ഒരു ന്യൂനമർദ്ദ പാതി നിലനിൽക്കുന്നുണ്ട്. ഈ പാതയുടെ സാന്നിധ്യം കേരളത്തിന് പുറമെ കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലും മഴ ലഭിക്കുന്നതിന് കാരണമാകും. ഈ രണ്ട് പ്രതിഭാസങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനാൽ കേരളത്തിൽ അടുത്ത 5 ദിവസത്തേക്ക് നേരിയതോ ഇടത്തരം തോതിലോ മഴ തുടരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. ഈ കാലാവസ്ഥാ സാഹചര്യങ്ങളുടെ ഫലമായി കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റടിക്കാമെന്ന മുന്നറിയിപ്പുമുണ്ട്. ഇന്ന് കേരളത്തിലെ 9 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ 24 മണിക്കൂറിനുള്ളിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനാണ് സാധ്യത. ഇതിൽ മധ്യവടക്കൻ കേരളത്തിലെ മലയോര ജില്ലകളായ വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകാൻ സാധ്യതയുണ്ടെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ശക്തമായ മഴയും കാറ്റും ലഭിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും നിരവധിയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ, നദീതീരങ്ങളിലുള്ളവർ, മലയോര മേഖലകളിലേക്ക് യാത്ര ചെയ്യുന്നവർ എന്നിവർ അതീവ ജാഗ്രത പാലിക്കണം. ശക്തമായ മഴ ലഭിക്കുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യതയുമുണ്ട്. ശക്തമായ മഴയുള്ളപ്പോൾ അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുക, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ. റോഡുകളിൽ വെള്ളം കെട്ട് രൂപപ്പെടാനും ഗതാഗതം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണം. ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ തുറന്ന സ്ഥലങ്ങളിലും മരങ്ങൾക്കിടയിലും നിൽക്കുന്നത് ഒഴിവാക്കുക. വൈദ്യുത തൂണുകൾ, ലൈനുകൾ എന്നിവയ്ക്ക് സമീപം നിൽക്കരുത്. നദികളിലും പുഴകളിലും ജലാശയങ്ങളിലും ഇറങ്ങുന്നതും ഒഴിവാക്കുക. ഒഴുക്ക് ശക്തമാകാനും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട്. ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചനങ്ങൾ മാത്രം ആശ്രയിക്കുക. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും കാലാവസ്ഥാ വകുപ്പിന്റെയും അറിയിപ്പുകൾ ശ്രദ്ധിക്കുക. സാമൂഹ്യ മാധ്യമങ്ങളിലെ വ്യാജ പ്രചാരണങ്ങളിൽ വിശ്വസിക്കരുത്. വരും ദിവസങ്ങളിൽ കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിലും സമീപ കടൽ പ്രദേശങ്ങളിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അതിനാൽ മത്സ്യത്തൊഴിലാളികൾ ഈ ദിവസങ്ങളിൽ കടലിൽ പോകുന്നത് ഒഴിവാക്കണം. ഇന്ന് കേരള തീരത്ത് മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റടിക്കാം. ചിലപ്പോൾ ഇത് 60 കിലോമീറ്റർ വരെ ഉയരാനും സാധ്യതയുണ്ട്. അതിനാൽ ഈ ദിവസം കേരള തീരത്ത് മത്സ്യബന്ധനം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്.
ഇന്നും നാളെയും കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റടിക്കാം. ഓഗസ്റ്റ് 19, 21, 22 തീയതികളിൽ ലക്ഷദ്വീപ് പ്രദേശത്ത് മത്സ്യബന്ധനത്തിന് പോകുന്നത് ഒഴിവാക്കണം. ഈ ദിവസങ്ങളിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ കടൽക്ഷോഭത്തിനും സാധ്യതയുണ്ട്. അതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരും അതീവ ജാഗ്രത പാലിക്കണം. അധികാരികളുടെ നിർദ്ദേശങ്ങൾ കർശനമായി പിന്തുടരുന്നത് അപകട സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ഈ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ വരും ദിവസങ്ങളിൽ കേരളത്തിലും സമീപ സംസ്ഥാനങ്ങളിലും ശ്രദ്ധിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ച് സുരക്ഷിതരായിരിക്കുക.